പത്താം ക്ലാസ് പാസ്സായവർക്ക് ഓസ്ട്രേലിയയിൽ ജോലി കിട്ടുമോ? ജോലി കിട്ടാൻ വല്ല വകുപ്പുണ്ടോ? എൻ്റെ അഭിപ്രായത്തിൽ വകുപ്പുണ്ട്, പക്ഷെ കുറച്ച് മൈനസ് പോയിന്റ് ഉണ്ട്. അത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ ഓക്കെ, നിങ്ങൾക്ക് ജോലിയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് നോട്ട് ചെയ്യാം. സിമ്പിളായിട്ട് എനിക്ക് ഇത്രേ പറയാനുള്ളൂ. എന്ത് വിസ ആണെങ്കിലും എന്ത് ഓപ്ഷൻസ് ആണെങ്കിലും അതിൻ്റെ പോസിറ്റീവ് സൈഡും നെഗറ്റീവ് സൈഡും നമ്മൾ പറയും. ഇന്ത്യക്കാർക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ, ഇപ്പോൾ ഇന്ത്യക്കാർക്ക് നല്ല ആർക്കാണെങ്കിലും അത് ചൂസ് ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ ചൂസ് ചെയ്യട്ടെ, അല്ലാത്തവരാണെങ്കിൽ അത് ചൂസ് ചെയ്യാൻ നിൽക്കൂല. പിന്നെ നമ്മൾ ഏത് ഏജൻസി ചൂസ് ചെയ്യുകയാണെങ്കിലും അത് നമ്മൾ കറക്റ്റായിട്ട് നോട്ട് ചെയ്യണം. ഇപ്പോൾ എന്താ പറയുക, ഇപ്പോൾ നിങ്ങൾ ഈ വിസയൊക്കെ പോസിബിൾ ആണ്, അങ്ങനെയാണെങ്കിൽ നാളെ ഏതെങ്കിലും ഏജൻസിയിൽ കൊണ്ടുപോയി ക്യാഷ് കൊടുത്തോളൂ എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ഏത് ഏജൻസി നിങ്ങൾ ചൂസ് ചെയ്യുകയാണെങ്കിലും അതിൻ്റെ കംപ്ലീറ്റ് കറക്റ്റ് ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾ ചെക്ക് ചെയ്യണം. ലൈസൻസ് മാത്രമല്ല നോക്കേണ്ടത്. Hi guys, how are you? Welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഓസ്ട്രേലിയ എന്ന രാജ്യത്തെ വർക്ക് വിസ ഓപ്ഷൻസിനെ പറ്റിയിട്ടാണ്. ജോലി എങ്ങനെയൊക്കെ നമുക്ക് അവിടെ പോസിബിൾ ആണ്, ഇതിനെപ്പറ്റിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ ചെയ്യാനുണ്ടായ ഒരു മെയിൻ റീസൺ എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ എനിക്ക് റീസെൻ്റ്ലി കുറേ ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട്, കുറേ ആൾക്കാർ കോൺടാക്ട് നമ്പറൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത്, നിങ്ങളിതിലെ വിസ ഇൻഫർമേഷനും അതുപോലെ ജോബ് വേക്കൻസീസ് ഒക്കെ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നമുക്കൊരു telegram group ഉണ്ട്, c dream community എന്ന് പറഞ്ഞ്. അപ്പോൾ അതിലാണ് നമ്മൾ സാധാരണ ജോബ് വേക്കൻസീസ് ആണെങ്കിലും അതുപോലെ എന്തെങ്കിലും പാക്കേജസ് ഒക്കെ, ടൂർ പാക്കേജസും അതുപോലെ എന്ത് വിസ ഡീറ്റെയിൽസ് ഉണ്ടെങ്കിലും അതിലാണ് ഫസ്റ്റ് അപ്ലോഡ് ചെയ്യാറുള്ളത്. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന ചാനലായിരിക്കും. താല്പര്യമുള്ളവർ ചാനൽ ഫോളോ ചെയ്യുക. പിന്നെ നമുക്കൊരു വാട്സപ്പ് ചാനൽ കൂടിയുണ്ട്, അപ്പോൾ അതിലും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും, പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇതിലൂടെയൊക്കെ ഇപ്പോൾ റീസെൻ്റ്ലി കുറച്ച് ആൾക്കാർ എന്നെ കോൺടാക്ട് ചെയ്ത് പറയുന്നൊരു കേസാണ്, ഇവിടെ ഓസ്ട്രേലിയയിൽ ഇങ്ങനെ കുറേ ഈ വിസ പോസിബിൾ അല്ല. ഇപ്പോൾ നമ്മൾ മെയിനായിട്ട് ബ്രിഡ്ജ് വിസയെ പറ്റിയൊക്കെ കുറച്ച് വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും പോസിബിൾ അല്ല, ഓസ്ട്രേലിയയിൽ ഈ പറയുന്ന വിസാസ് മാത്രമേ പോസിബിൾ ഉള്ളൂ. ഇവിടേക്ക് വരണമെങ്കിൽ IELTS mandatory ആണ്, അല്ലാതെ ഒരാൾക്കും വരാൻ പറ്റില്ല, നല്ല ക്വാളിഫിക്കേഷൻ ഉണ്ടാവണം. അപ്പോൾ എന്ന് വെച്ചാൽ പക്ക ഒരു നിരുത്സാഹപ്പെടുത്തുന്ന രീതിയിൽ കുറേ ആൾക്കാർ ഇപ്പോൾ യൂട്യൂബിൽ വീഡിയോ വരുന്നുണ്ട്. എന്ത് ടൈപ്പിലുള്ള വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിലും അതിൻ്റെ കംപ്ലീറ്റ് നോളജ് നമ്മുടെ കയ്യിലുണ്ടാവണം, reference കൊടുക്കാൻ പറ്റണം. ഇപ്പം ഞാൻ പറയുകയാണ്, ഓസ്ട്രേലിയയിൽ ഈ പറയുന്ന വിസാസ് മാത്രമേ ഉള്ളൂ എന്ന് ഞാൻ പറയുന്നുണ്ടെങ്കിൽ വേറൊരു വിസയും പോസിബിൾ അല്ല എന്നെനിക്ക് പ്രൂവ് ചെയ്യാൻ പറ്റണം. ഓക്കെ, അതിൻ്റെ ഇപ്പോൾ ഓസ്ട്രേലിയൻ ഒഫീഷ്യൽ വെബ്സൈറ്റിൻ്റെ എന്തെങ്കിലും റെഫറൻസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലും പ്രൂവ് ചെയ്യാൻ പറ്റണം. ഇപ്പം ഞാൻ ഏതെങ്കിലും വിസ ഉണ്ടെന്ന് പറയുകയാണെങ്കിൽ അതും എനിക്ക് പ്രൂവ് ചെയ്യാൻ പറ്റണം. ഓസ്ട്രേലിയൻ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഈ പറയുന്ന സ്ഥലത്ത് ഈ ഒരു ഡീറ്റെയിൽസ് പറയുന്നുണ്ട്, ഈ വിസ പോസിബിൾ ആണെന്ന് പറയുന്നുണ്ട്, അങ്ങനെ നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റണം. ഇതല്ലാതെ ജസ്റ്റ് ഒരു അത് പോസിബിൾ അല്ല ഇത് പോസിബിൾ അല്ല എന്ന് പറയുന്നതിൽ വലിയ കാര്യമല്ല. ഞാനിപ്പോൾ ഇത് മെയിനായിട്ട് പറയാനുണ്ടായ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ സിമ്പിളായിട്ട് പറയാം, 10ാം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉള്ള ഒരാൾ, ഇയാൾ വിസിറ്റർ വിസയിലോ ഏതെങ്കിലും ഒരു പെർമിറ്റിൽ ഓസ്ട്രേലിയയിലെത്തി.
ഇയാൾക്ക് അവിടെ വർക്ക് ചെയ്യാനുള്ള പെർമിറ്റ് ഉണ്ടോ? വർക്ക് ചെയ്യാൻ എന്തെങ്കിലും വകുപ്പുണ്ടോ? എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും വർക്ക് ചെയ്യാനുള്ള വകുപ്പുണ്ട്, പക്ഷെ അതിനെ കുറച്ച് മൈനസ് പോയിന്റ് ഉണ്ട്. അത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് ഓസ്ട്രേലിയയിൽ ജോലി ചെയ്യാനുള്ള വിസ ഗവൺമെന്റ് തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഒരു കൺട്രിയിൽ എന്തെങ്കിലും നല്ലൊരു ഓഫർ ഉണ്ടെങ്കിൽ അത് നമ്മൾ മാക്സിമം മറ്റുള്ള ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കുകയാണ് വേണ്ടത്. അല്ലാതെ ഈ നമ്മളിപ്പോൾ നമ്മുടെ റിലേറ്റീവ്സോ ഫ്രണ്ട്സോ ഒക്കെ പല പല കൺട്രീസിലുണ്ടാവും, യൂറോപ്പിലുണ്ടാവും, അമേരിക്കയിലുണ്ടാവും, കാനഡയിലുണ്ടാവും. പക്ഷെ ഒരാൾ പോലും ഇവിടെ എങ്ങനെ വേക്കൻസി ഉണ്ട്, നീ ഇങ്ങോട്ട് വായോ എന്നൊരാൾ പോലും പറയുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ആരെങ്കിലും നമ്മളിപ്പോൾ അങ്ങോട്ട് ചോദിക്കുകയാണ്, ഇപ്പോൾ എനിക്ക് എന്തെങ്കിലും അവിടെ ചാൻസ് ഉണ്ടോ, ഇങ്ങോട്ട് വരികയേ വേണ്ട, ഇവിടെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഇവിടെ അങ്ങനെ പ്രശ്നമുണ്ട്, ഇങ്ങനെ പ്രശ്നമുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് പോസിബിലിറ്റീസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ മാക്സിമം അത് ഷെയർ ചെയ്ത് കൊടുക്കുക, അങ്ങനെയാണ് വേണ്ടത്. ഇപ്പോൾ നമ്മുടെ ടോപ്പിക്ക് 10ാം ക്ലാസ് ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരാൾ ഓസ്ട്രേലിയ ടൂറിസ്റ്റ് വിസയിലെത്തി. ഇയാൾക്ക് അവിടെ ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ടൈപ്പിലുള്ള വിസാസ് ഗവൺമെൻറ് കൊടുക്കുന്നുണ്ട്. ഞാൻ സൈഡിൽ കാണിക്കാം. പിന്നെ അത് മാത്രമല്ല ഇതിൻ്റെ reference ഓസ്ട്രേലിയൻ ഒഫീഷ്യൽ സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുകയും ചെയ്യാം. നിങ്ങൾ സംശയമുള്ള ആൾക്കാർ ഡയറക്റ്റ് അതിൽ കയറി നോക്കുക. ഫസ്റ്റ് തന്നെ ഇതിൽ പറയാൻ പറ്റുന്ന റെഫ്യൂജി വിസ, റെഫ്യൂജി കാറ്റഗറി സംഭവം കുറേ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ളൊരു സംഭവമാണ്. കാര്യം റെഫ്യൂജി വിസ എന്ന് പറയുമ്പോൾ നമുക്ക് ഇന്ത്യയിൽ ജീവിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്, നമുക്ക് എന്തെങ്കിലും ഭീഷണി ഉണ്ടെന്നൊക്കെ നമ്മളവിടെ പോയി പ്രൂവ് ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്ക് ഓസ്ട്രേലിയൻ ഗവൺമെൻറ് ഈ പറയുന്ന ഒരു കാറ്റഗറി വിസ തരൂ. പക്ഷെ അതൊക്കെ കുറേ ആൾക്കാർ എടുക്കുന്നുണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ലാതെ. പക്ഷേ ഇതിലൊക്കെ നമ്മൾ പോവുകയാണെങ്കിൽ തിരിച്ച് ഇന്ത്യയിലോട്ട് വരിക എന്ന് പറയുന്നത് അത്ര ഒരു സുഖമുള്ള പരിപാടിയായിരിക്കും, അല്ലെ? കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഈ ഒരു ബ്രിഡ്ജ് വിസ ഒരു ഓപ്ഷനാണ്. ക്വാളിഫിക്കേഷൻ വേണ്ട, IELTS വേണ്ട, ഈ പറയുന്ന കാര്യങ്ങളൊന്നും വേണ്ട. ആർക്കെങ്കിലും ഇങ്ങനെ ഇന്ത്യയിൽ ജീവിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന റെഫ്യൂജി കാർഡ് ഓസ്ട്രേലിയയിൽ യൂസ് ചെയ്യാൻ പറ്റും. അത് കിട്ടുന്നവരുണ്ട്, പെർമനന്റ് ആയിട്ട് കിട്ടുന്നവരുണ്ട്, ടെമ്പററി ആയിട്ട് കിട്ടുന്നവരുണ്ട്. രണ്ടാമത്തെ ഓപ്ഷൻ വരുന്നത് പ്രൊട്ടക്ഷൻ വിസ. പ്രൊട്ടക്ഷൻ വിസ ഇപ്പോൾ ടെമ്പററി പ്രൊട്ടക്ഷൻ വിസയുണ്ട്, അതുപോലെ പെർമനന്റ് പ്രൊട്ടക്ഷൻ വിസയുണ്ട്. ഇതും നമുക്കൊരു ലോയറെ വെച്ചിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് രണ്ടും അല്ല, ഇപ്പോൾ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഈ രണ്ട് വിസ കാറ്റഗറിയും വലിയ പ്രശ്നമില്ല. ഇതിലിപ്പോൾ IELTSും ചോദിക്കുന്നില്ല, നമ്മുടെ ക്വാളിഫിക്കേഷനോ കാര്യങ്ങളോ ഒന്നും ചോദിക്കുന്നില്ല. ഓക്കെ, ടെമ്പററി പ്രൊട്ടക്ഷൻ വിസ ആണെങ്കിൽ 3 വർഷം വരെ ഓസ്ട്രേലിയയിൽ നിങ്ങൾക്ക് വർക്ക് ചെയ്യാനും പറ്റും, അതുപോലെ അവിടെ താമസിക്കാൻ പറ്റും, പഠിക്കാൻ പറ്റും, ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. എന്നിട്ട് നിങ്ങൾക്ക് തിരിച്ച് ഇന്ത്യയിലോട്ട് വരാനും പറ്റും. വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നില്ല. പിന്നെ ഇതിൽ ഏറ്റവും ഈസി ആയിട്ടുള്ളൊരു സംഭവമാണ് ബ്രിഡ്ജ് വിസ. ബ്രിഡ്ജ് വിസയും ഈ പറയുന്ന പോലെ തന്നെ IELTSൻ്റെ ഒരു ആവശ്യമില്ല ഇതിൽ. ഓക്കെ, ഞാൻ കറക്റ്റ് അതിൻ്റെ reference കൊടുക്കാം കേട്ടോ, ഇത് ഞാൻ ഉണ്ടാക്കി പറയുന്ന കേസല്ല. ഈ ബ്രിഡ്ജ് വിസ എന്ന് പറയുന്നത് നോർമലി ഇപ്പോൾ ലീഗലായിട്ട് ഓസ്ട്രേലിയയിൽ എത്തുന്ന ഏതൊരാൾക്കും ലീഗലായിട്ട് എത്തണം, ഇല്ലീഗലായിട്ട് എത്തിയാൽ പറ്റൂ. ഇല്ലീഗലായിട്ട് എത്തുക എന്ന് പറയുമ്പോൾ എങ്ങനെ സീമൻ വിസയൊക്കെ അല്ലേ, അതിലൊക്കെ ഓസ്ട്രേലിയയിൽ എത്തിയിട്ട് പിന്നെ തിരിച്ച് കപ്പലിലോട്ട് കയറാത്ത ആൾക്കാരൊക്കെ അല്ലേ, അങ്ങനെയൊക്കെ ഇല്ലീഗലായിട്ട് എത്തുന്ന ആൾക്കാർക്കാണെങ്കിൽ ബ്രിഡ്ജ് വിസ പോസിബിൾ അല്ല. അവർക്ക് റെഫ്യൂജി കാറ്റഗറി ആണെങ്കിൽ ആപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റും.
ഞാനിത് പ്രോത്സാഹിപ്പിക്കല്ല കേട്ടോ. എന്തെങ്കിലും നിങ്ങൾക്ക് ഇവിടെ ഇപ്പോൾ എന്തെങ്കിലും ഇപ്പോൾ രാഷ്ട്രീയ കൊലപാതകത്തിലെ അങ്ങനെ എന്തെങ്കിലും ഭീഷണിയോ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഈ പറയുന്ന റെഫ്യൂജി കാർഡൊക്കെ പോസിബിൾ ആണ്. പക്ഷേ ഞാനിത് എല്ലാവരെയും പ്രോത്സാഹിപ്പിക്കല്ല. ഇപ്പോൾ എല്ലാവർക്കും പോസിബിൾ ആവുന്ന ഒരു കേസാണ് ബ്രിഡ്ജ് വിസ. Tourist visa, അതായത് നമ്മൾ ലീഗലായിട്ട് ഓസ്ട്രേലിയയിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ഈ പറയുന്ന വിസ ആപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റും. ഒരു ലോയറെ ഹെൽപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റും. ഇനി ഈ ഒരു ബ്രിഡ്ജ് വിസ കൊണ്ടുള്ള ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് നാട്ടിൽ വന്ന് പോകാൻ പറ്റും. നാട്ടിൽ വന്നിട്ട് തിരിച്ചങ്ങോട്ട് തന്നെ പോകാൻ പറ്റും. അതിൽ വലിയ പ്രശ്നമൊന്നുമില്ല. ഗവൺമെൻറ്റിനൊരു ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ മതി, നമുക്ക് ഈസി ആയിട്ട് ഈ പറയുന്ന കാര്യം ചെയ്യാൻ പറ്റും. ഓക്കെ, പിന്നെ ഇതിൽ എന്താ ഇവിടെ ഒരു പ്രൂഫ് എന്താണെന്ന് വെച്ചാൽ ഇതിൽ മലയാളീസ് തന്നെ ഇഷ്ടം പോലെ ആൾക്കാർ ഈ ബ്രിഡ്ജ് വിസയിലും പ്രൊട്ടക്ഷൻ വിസയിലൊക്കെ ഓസ്ട്രേലിയയിൽ നിൽക്കുന്നുണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട്, നാട്ടിൽ വന്ന് തിരിച്ചു പോകുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു മൈനസ് പോയിന്റ് എന്താണെന്ന് വെച്ചാൽ ഒരു കാലത്തും നമുക്ക് അവിടെ PR കിട്ടൂല. അതുപോലെ തന്നെ സിറ്റിസൺഷിപ്പ് കിട്ടാൻ ചാൻസ് വളരെ കുറവാണ്. 90% ചാൻസ് ഇല്ല. ബാക്കി 10% ചാൻസ് ഉണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ നോർമലായിട്ട് ഗൾഫിൽ ഇപ്പോൾ ജോലിക്ക് പോയി തിരിച്ചു വരുന്ന ആ ഒരു സംഭവം മാത്രമേ നമുക്ക് ഇവിടെയും കിട്ടുന്നുള്ളൂ. പക്ഷേ ഈ ബ്രിഡ്ജ് വിസ എന്ന് പറയുന്നതും പ്രൊട്ടക്ഷൻ വിസ എന്ന് പറയുന്നതും റെഫ്യൂജി വിസ എന്ന് പറയുന്നതൊക്കെ ലീഗലാണ്. ലീഗലായിട്ടാണ് നമ്മളവിടെ നിൽക്കുന്നത്. ഇല്ലീഗലായിട്ട് നമ്മളവിടെ വർക്ക് ചെയ്യല്ല ചെയ്യുന്നത്. ഇവിടെ ഭൂരിഭാഗം ആൾക്കാരും പറഞ്ഞു കൊടുക്കുന്ന മെസ്സേജ് എന്താണെന്ന് വെച്ചാൽ നോർമൽ വർക്ക് പെർമിറ്റ് ഉണ്ടല്ലോ, സബ് ക്ലാസ് 482, സബ് ക്ലാസ് 491, ഇങ്ങനെ PR-ലോട്ട് എത്തുന്ന വർക്ക് വിസ. ഈ വർക്ക് വിസ മാത്രമാണ് ഓസ്ട്രേലിയയിലുള്ളത്, ഇതിൽ മാത്രമേ നമുക്ക് നിൽക്കാൻ പറ്റൂ. അങ്ങനെയൊന്നുമില്ല, നമുക്ക് ഇങ്ങനെയുള്ള ഓപ്ഷൻസും ഉണ്ട്. പക്ഷേ ഇതിൽ മൈനസ് പോയിന്റ് ഇതാണ്, PR ഒന്നും കിട്ടൂല. ഒരു കാലത്ത് നമുക്ക് PR ഒന്നും കിട്ടാൻ ചാൻസ് ഇല്ല. പിന്നെ ഇതിൽ എലിജിബിൾ ആവുന്ന ആൾക്കാർ മാത്രം പോവുക. ഓക്കെ, ചില ആൾക്കാർക്ക് ഇപ്പോൾ ഭീഷണിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഇന്ത്യയിൽ ഇപ്പോൾ സുഖിച്ച് ജീവിക്കുന്ന ഒരാളിപ്പോൾ ഓസ്ട്രേലിയയിൽ പോയി റെഫ്യൂജി ആപ്ലിക്കേഷൻ കൊടുക്കുക എന്ന് പറഞ്ഞാൽ അയാൾക്ക് പോസിബിൾ ആവും. പക്ഷേ കള്ളം പറഞ്ഞിട്ടായിരിക്കും ചെയ്യുന്നുണ്ടാവുക. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ജസ്റ്റ് നോക്കി വെക്കുക. പിന്നെ ഇങ്ങനെ നിങ്ങൾക്ക് ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് സെർച്ച് ചെയ്തിട്ട് നോക്കാം. ഓസ്ട്രേലിയയിൽ ഈ വിസയിൽ നിൽക്കുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഇപ്പോൾ സൗത്ത് കൊറിയയുടെ കേസ് പറയുകയാണെങ്കിൽ സൗത്ത് കൊറിയയിൽ മുമ്പൊക്കെ സൗത്ത് കൊറിയയിൽ ലീഗലായിട്ട് നമുക്ക് ഇന്ത്യൻസിന് സ്കിൽഡ് വർക്ക് വിസാസ് മാത്രമേ സൗത്ത് കൊറിയൻ ഗവൺമെൻറ് കൊടുക്കൂ. അൺസ്കിൽഡ് ജോബിന് ഗവൺമെൻറ് വർക്ക് വിസ കൊടുക്കില്ല. എന്നിട്ട് ഇപ്പോൾ ഭൂരിഭാഗം ആൾക്കാരെന്താ ചെയ്യുന്നത്, ഈ മലയാളീസൊക്കെ എന്താ ചെയ്യുന്നത്, സൗത്ത് കൊറിയയിൽ ടൂറിസ്റ്റ് വിസയിൽ പോകും. എന്നിട്ട് അവിടെ എത്തിയിട്ട് G1 card application കൊടുക്കും. G1 കാർഡിൽ നമുക്ക് തിരിച്ച് ഇന്ത്യയിൽ വന്നിട്ട് സൗത്ത് കൊറിയയിലോട്ട് തന്നെ തിരിച്ചു പോകാനും പറ്റും. പക്ഷേ ഇതൊരിക്കലും PR ആവുന്ന വിസയല്ല. ശരിയാണ്, നമുക്ക് അവിടെ ജോബ് ഓഫർ കിട്ടുന്നുണ്ട്, വർക്ക് പെർമിറ്റ് അവിടെ സെറ്റ് ആവുന്നുണ്ട്. ഇങ്ങനെയുള്ള കുറച്ച് മൈനസ് പോയിന്റും ഉണ്ട്. ഞാൻ ചോദിക്കുന്നത്, ഇത് ഇങ്ങനെയുള്ള ഓപ്ഷൻസ്, ഓഫേഴ്സ് നമുക്കിങ്ങനെ വീഡിയോയിൽ പറഞ്ഞാൽ എന്താ കുഴപ്പം? അങ്ങനെ ഒരു ഓപ്ഷനേ ഇല്ല, ഇങ്ങോട്ട് വരികയേ വേണ്ടാന്ന് പറയുന്നതിൽ എന്ത് ഇതാ ഉള്ളത്?
കാര്യം ഞാൻ ഈ വീഡിയോ ചെയ്യാനുണ്ടായ മെയിൻ റീസൺ അതാണ്. കാര്യം പോസിറ്റീവ് സൈഡ് ഭൂരിഭാഗം ആൾക്കാരും പറയുന്നില്ല. ഇവിടെ ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്, ഇവിടെ ഇങ്ങനെ ഒരു വിസ ഉണ്ടെന്ന് ഭൂരിഭാഗം ആൾക്കാരും അങ്ങനെ പറയൂല. ഇവിടെ സ്കാമേഴ്സ് ഉണ്ട്, അത് ശരിയാണ്. സ്കാമേഴ്സിനെ പറ്റി നമ്മൾ വീഡിയോ ചെയ്യണം, ശരിയാണ്. പക്ഷേ ഇവിടെ ഇത് മാത്രമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ നമ്മൾ നോക്കണം, നമ്മൾ കറക്റ്റായിട്ട് നോക്കണം. അപ്പോൾ ഇന്ത്യൻസിന് വേറൊന്നും പോസിബിൾ അല്ല എന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം. അതിനുശേഷം മാത്രമേ ഇങ്ങനെയുള്ള വീഡിയോസ് ചെയ്യാവൂ. ഇപ്പം എൻ്റെ കേസിൽ തന്നെ പറയുകയാണെങ്കിൽ നമ്മൾ മുമ്പ് UK-യിൽ ജോബ് സ്കാമിനെ പറ്റി നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ UK-യിൽ ഇപ്പോൾ ഡ്രൈവർ ജോബ്, അതുപോലെ തന്നെ ക്ലീനിങ് ജോബ്, ഈ ജോബിനൊന്നും ഗവൺമെൻറ് ഒരിക്കലും ടയർ 2 കാറ്റഗറിയിൽ, അതായത് സ്കിൽഡ് വിസ കാറ്റഗറിയിൽ വിസ കൊടുക്കൂല, വർക്ക് വിസ കൊടുക്കൂല, ഷുവറാണ്. അപ്പോൾ അതായത് UK-യിൽ എന്ന് വെച്ചാൽ അൺസ്കിൽഡ് ജോബിനൊന്നും ഒരിക്കലും പോകാൻ പറ്റില്ല. പക്ഷേ അവിടെ ഈ റെഫ്യൂജി കാറ്റഗറിയിലൊക്കെ നിൽക്കുകയാണെങ്കിൽ വർക്ക് വിസയിൽ നിൽക്കുന്ന ആൾക്കാരുണ്ട്. റെഫ്യൂജി കാറ്റഗറിയിലൊക്കെ ഒരുപാട് ആൾക്കാർ UK-യിൽ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ അതിന് ഇങ്ങനെയൊക്കെയുള്ള മൈനസ് പോയിന്റ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് നോട്ട് ചെയ്യാം. സിമ്പിളായിട്ട് എനിക്ക് ഇത്രേ പറയാനുള്ളൂ. എന്ത് വിസ ആണെങ്കിലും എന്ത് ഓപ്ഷൻസ് ആണെങ്കിലും അതിൻ്റെ പോസിറ്റീവ് സൈഡും നെഗറ്റീവ് സൈഡും നമ്മൾ പറയാം. ഇന്ത്യക്കാർക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ, ഇപ്പോൾ ഇന്ത്യക്കാർക്ക് നല്ല ആർക്കാണെങ്കിലും അത് ചൂസ് ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ ചൂസ് ചെയ്യട്ടെ, അല്ലാത്തവരാണെങ്കിൽ അത് ചൂസ് ചെയ്യാൻ നിൽക്കൂല. പിന്നെ നമ്മൾ ഏത് ഏജൻസി ചൂസ് ചെയ്യുകയാണെങ്കിലും അത് നമ്മൾ കറക്റ്റായിട്ട് നോട്ട് ചെയ്യണം. ഇപ്പോൾ എന്താ പറയുക, ഇപ്പോൾ നിങ്ങൾ ഈ വിസയൊക്കെ പോസിബിൾ ആണ്, അങ്ങനെയാണെങ്കിൽ നാളെ ഏതെങ്കിലും ഏജൻസിയിൽ കൊണ്ടുപോയി ക്യാഷ് കൊടുത്തോളൂ എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ഏത് ഏജൻസി നിങ്ങൾ ചൂസ് ചെയ്യുകയാണെങ്കിലും അതിൻ്റെ കംപ്ലീറ്റ് കറക്റ്റ് ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾ ചെക്ക് ചെയ്യണം. ലൈസൻസ് മാത്രമല്ല നോക്കേണ്ടത്. അതിനെപ്പറ്റി ഞാൻ കറക്റ്റ് വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് കറക്റ്റ് കാര്യം മനസ്സിലാവും. അപ്പോൾ ഓക്കെ ഗൈസ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, മാക്സിമം മറ്റുള്ള ആൾക്കാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, പറ്റുന്ന ആൾക്കാർ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, see you guys.